പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പഠിക്കുന്ന വിഷയം അതെല്ലാവർക്കും കോമണായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, എപ്പോഴും അതിനുവേണ്ടി ശ്രമിക്കുന്നതാണ്. എന്താണെന്നല്ലേ, ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം? ഇതേപോലെയുള്ള പല വിഷയങ്ങളും മുമ്പ് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നിട്ടുണ്ട്. പല മെത്തേഡുകൾ, പല മാർഗങ്ങൾ ഈ മനോമയ ചിന്തകളിലൂടെ മനസ്സിനെ അറിയാം എന്ന ഈ ചാനലിൽ നമ്മുടെ എയിം, ഫോക്കസ് എന്ന് പറയുന്നത് തന്നെയാണ്. മനുഷ്യ മനസ്സുകളെ നിയന്ത്രിക്കാൻ സ്വയം പഠിക്കുക, ആ നിയന്ത്രണത്തിലൂടെ അതിന് ശക്തി മനസ്സിലാക്കി എന്തൊക്കെയാണോ നമുക്ക് ഈ ജീവിതത്തിൽ വേണ്ടത് അതിനെയൊക്കെ നേടുക. അതിനാണ് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. പക്ഷെ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കുള്ള ചില പ്രത്യേക കഴിവുകളെ റോങ് ഡയറക്ഷനിലൂടെ ചലിപ്പിക്കുന്നതിലൂടെ സാധാരണ മൃഗങ്ങളെക്കാട്ടിലും നരകതുല്യമായിട്ട് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ മാത്രം മറ്റ് ജീവജാ ജീവജാലങ്ങളിൽ നിന്നും കിട്ടിയ വ്യത്യാസം എന്താ? സവിശേഷ ബുദ്ധിയാണ്, എന്ത് മുൻകൂട്ടി കാണാനുള്ള കഴിവാണ്, ചിന്തിക്കാനുള്ള, അതിശക്തമായി ചിന്തിക്കാനുള്ള കഴിവാണ്. അപ്പം മനസ്സിനെ നിയന്ത്രിക്കാൻ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ നിത്യജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ആ രണ്ട് കാര്യങ്ങൾ അതനുസരിച്ച് പ്രവൃത്തി ഇങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം നിങ്ങൾക്ക് തന്നെ ഏറ്റെടുക്കാൻ സാധിക്കും. ക്ലിയർ ആകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടല്ലോ? യെസ്. അതിലൊന്നാമത്തത് മനസ്സിനെ നിയന്ത്രിക്കാൻ പോകരുത് എന്നുള്ളതാണ്. എന്തിനെ നമ്മൾ നിയന്ത്രിക്കാൻ പോകുന്നോ അത് തിരിഞ്ഞോടും, തിരിഞ്ഞു പായും. ഇവിടെയാണ് പ്രശ്നം. നമ്മളങ്ങ് നിയന്ത്രിക്കാൻ ശ്രമിക്കുക എല്ലായിടത്തും. എവിടേക്കും നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചോ, അത് ശക്തമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയോ, അവിടെ എല്ലാം അത് അവസാനം കയറ് പൊട്ടിച്ച് പുറത്ത് ചാടുന്നു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് അതിസൂക്ഷ്മമായ മനസ്സും അതിശക്തനായ മനസ്സിനെ നിങ്ങൾ കയറി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. എന്നാൽ അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ട ചില സംവിധാനങ്ങൾ ഒക്കെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. അവിടെ നിങ്ങൾ ചങ്ങലക്കിട്ട് വലിക്കാൻ പോയി, കഴുത്തിന് ചങ്ങലക്കിട്ട് വലിക്കാൻ പോയി തിരിച്ചു പോയി. ചില തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന പട്ടിയില്ലേ, അല്ലെ ചില കുരങ്ങ്, നിങ്ങൾ അതിൻ്റെ കഴുത്തിൽ തൊടലോ അല്ലെ കയറൊക്കെ കെട്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഡയറക്ഷൻ ഇങ്ങോട്ട് വലിക്കാൻ പോയി കഴിഞ്ഞാലോ അത് അങ്ങോട്ട് അതിശക്തം, അതിന് പറ്റുന്ന രീതിയിൽ ശക്തമായ രീതിയിൽ അത് ബാക്കിലോട്ട് പോകും. നിങ്ങളത് പിടിവലിയാണ്. കുതിച്ചു പായുന്ന, കുതിച്ചോടുന്ന വെറിളിയായ ഒരു പശുവിനെ അല്ലെ ഒരു കാളയെ നിങ്ങൾ കയറിട്ട് കെട്ടിട്ട് അതിനെ ഇങ്ങോട്ട് പിടിക്കും, നിങ്ങൾ പിടിക്കുന്ന പിടിക്ക് വലിക്കാൻ പോയി നടക്കുന്ന കേസാണ്. അവൻ നിങ്ങളെ വലിച്ചോണ്ടോടും. അവസാനം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ കയറങ്ങ് വിടേണ്ടി വരുന്നു. അത്ര ശക്തമായ ഒരു മൂരിക്കൂട്ടനാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പൊ എളുപ്പം എന്താ? അതിനെ കൂട്ടിക്കയറ്റണം, തൊഴുത്തിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പിടിവിടൂ. എന്നിട്ടോ നിങ്ങൾ മാറി അവിടെ ഇവിടെയൊക്കെ നിങ്ങൾ കറങ്ങുക, കുറെ പുല്ലൊക്കെ അവിടെ ഇവിടെ നല്ല പച്ച പുല്ലൊക്കെ കയ്യിലെടുക്കുക. അതുകൊണ്ട് അതിനെ നോക്കരുത്, അതുകൊണ്ട് നമ്മളിങ്ങനെ കറങ്ങുക.
കുറെ കഴിയുമ്പോൾ അതിങ്ങനെ പുല്ല് കിട്ടാൻ വരുമ്പോൾ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ച പുല്ലിരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ പതുക്കെ അതിങ്ങനെ കാണിച്ചിട്ട് പതുക്കെ പതുക്കെ നടക്കുക. അപ്പോഴോ ഈ കാള പതുക്കെ പുറകെ പുറകെ വരും. എന്നിട്ട് നിങ്ങളത് തൊഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുക, അതിൻ്റെ കൂട്ടിലേക്ക്. അവൻ അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വഴിയെ ഇട്ടിട്ട് വരിക. അത് തിന്ന് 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 കൂട്ടിലോട്ട് കയറുമ്പം ക്ലോസ് ചെയ്യുക. ഇതേപോലെ സൂത്രത്തിൽ വേണം മനസ്സിനെ മെരുക്കാൻ. ഏതെങ്കിലും ഒരു പ്രതിസന്ധി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിപ്പം വേണം, അതിനെ മറികടക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഓവർ ടെൻഷൻ അടിച്ചാൽ പോയി. ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുക തൽക്കാലത്തേക്ക്, തൽക്കാലത്തേക്ക്. ഉടനെ മനസ്സിൽ ഓർക്കുക, ഇതെല്ലാം താൽക്കാലികമാണ്, ഇതേ എഫക്റ്റ് നാളെ ഇതേ സമയത്ത് ഉണ്ടാവില്ല. ഈ ഒരു ബുദ്ധി ആദ്യം ഉണരുക. അങ്ങനെ ബുദ്ധി ഉണർന്ന ശേഷം കുറച്ച് സാവകാശ ക്ഷമ എന്ന് പറയുന്നത് കൈമുതലാക്കിയെടുക്കുക. പിന്നീട് നിങ്ങൾ ചിന്തിച്ചോളൂ, സൊല്യൂഷൻ കിട്ടും. അപ്പൊ ആദ്യം മനസ്സിനെ നിയന്ത്രിക്കണം എന്നുള്ള വാശി അങ്ങ് വെടിയുക. അതിന് പകരം ചെയ്യാൻ പറ്റുന്നത് ഒരു എം ടി ആയിട്ടുള്ള കാലിയായിട്ടുള്ള കസേര, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കാലിയായിട്ടുള്ള മന ഒരു കസേരയായിട്ട് കാണുക. അവിടെ വെറും കാലിയായിട്ട് അതിനെ ഇടാൻ പറ്റില്ല. നമ്മൾ ജീവനോടിരിപ്പുണ്ടെങ്കിൽ ഉണർന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ആരെങ്കിലും കയറിയിരിക്കും. അപ്പൊ ആര് കയറിയിരിക്കും, ആരെ ഇരുത്തണമെന്നുള്ളത് മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഒക്യുപ്പൈ ചെയ്യണം. ആരെ? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ബ്ലാങ്ക് ആയിട്ട് ഇടുമ്പോഴാണ് അവിടെ പ്രശ്നം. അപ്പൊ അതുകൊണ്ടോ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടാവും, നല്ല സന്ദർഭങ്ങളുണ്ടാവും, നിങ്ങളെ പ്രശംസ നിങ്ങൾക്ക് ലഭിച്ച സന്ദർഭങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മനസ്സിൽ ഓർക്കുമ്പോൾ സന്തോഷം ലഭിക്കുന്ന വ്യക്തിത്വങ്ങളുണ്ടാകും. ഇതൊക്കെ വേണം എന്ത് ബ്ലാങ്കായിട്ട് കിടക്കുന്ന ആ കസേര സീറ്റിലേക്ക് പിടിച്ചിരുത്താൻ. അത് മെജോറിറ്റി ഓഫ് ടൈം എത്രത്തോളം നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് നിയന്ത്രണ വിധേയമാകും എന്നുള്ളത് ക്ലിയർ ആവുന്നുണ്ടല്ലോ. രണ്ടാമത്തെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഈ വെറി എന്ന് പറയുന്ന സംഭവം. വെറി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാത്തിനോടുള്ള വെറുപ്പ്, പുച്ഛം, മറ്റുള്ള ആൾക്കാരോടോ സാഹചര്യത്തോടോ സംവിധാനത്തോടോ ഏഹ് മനസ്സിൽ പലതിനോടും നിന്ന പുച്ഛം, ഇങ്ങനെയൊക്കെയുള്ള സംഭവം അത് നിങ്ങളുടെ എന്തായിട്ട് മനസ്സ് ഡിസ്റ്റർബ്ഡ് ആക്കും. നമുക്ക് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ഒറ്റപ്പെടുമോ എന്നുള്ള ഭയം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലും അപ്പുറം മറ്റാൾക്കാർക്ക് എന്തൊക്കെയോ ഉണ്ട്, അവരൊന്നും അത്ര എത്താൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴാണ് നമുക്ക് വെറി ഉണ്ടാകുന്നത്. വെറി, പിന്നെന്താ വേണ്ടേ? ഹറി. അടുത്തതാണ്. ഒന്നിനും ക്ഷമയില്ല, പെട്ടെന്ന് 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 എല്ലാം ചെയ്യണം. ഇന്നത്തെ കാലഘട്ടത്തിൽ മൈൻഡ് സെറ്റ് മാറി, ഹറിയായി, ചുറ്റും ചുറ്റുപാടും സ്പീഡ് കൂടി. അപ്പോഴോ താളത്തിനനുസരിച്ച് മനസ്സിലാക്കുക, ചുറ്റും സ്പീഡാണെങ്കിൽ പുറമേ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും, നമ്മുടെ അകത്ത് സ്പീഡും കുറഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരു താളം വരണം. ഹറി വേണ്ട ഒന്നിനും. പിന്നെന്ത് വേണം? ചെയ്യുന്ന ഏത് കാര്യങ്ങളും ചെയ്തത് വൃത്തിയായിട്ട് ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം പത്ത് കാര്യങ്ങൾ ഓടി നടന്ന് അതും തൊട്ട് അവിടെ തൊട്ട് ഇവിടെ തൊട്ട് ഇറങ്ങുമ്പോൾ ഹറിയ ഹറിബറിയാണ്. ഹറിബറിയാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾക്ക് അവിടെ ഈ വെറി കൂടും.
കണ്ടമാനം വെറി കൂടും, മറ്റുള്ളവരോട് ദേഷ്യം വരും. അപ്പം വെറി ഹറി കുറയ്ക്കുക, അതിന് peace peace of mind. Stress കൂടും, ഹറി ആയാൽ സ്ട്രെസ് കൂടും. സ്പീഡ് നമുക്കല്ലോ, ഹൈ സ്പീഡിലായിട്ട് പല പല കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഹാർട്ടിന് പൾപ്പിറ്റേഷൻ കൂടും. വെറി, ഹറി, പിന്നെന്താ കറി. ഈ മൂന്ന് കാര്യങ്ങളാണ്. കറി എന്ന് പറഞ്ഞാലേ നമ്മുടെ കറികൾ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെ? ഏത് കറികളോടാ ഇഷ്ടം? എരിവും മസാലയും പുളിയൊക്കെ ഉള്ളതൊക്കെ അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ അകത്തേക്ക് കൊടുത്തു വിടുന്ന പല കണ്ടാമിനേഷൻസും ഭക്ഷണത്തിലുള്ളത്, അതിനെ കോമൺ ആയിട്ട് കറി എന്ന് പറയുന്നു. വെറി, ഹറി, കറി, ഈ മൂന്ന് കാര്യങ്ങൾ ഇതെല്ലാം നിങ്ങളെ രജസിനെ ഉണർത്തുന്നു, മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ആഹാര പദാർത്ഥങ്ങളിൽ കഴിവതും നല്ല വെജിറ്റബിൾ കണ്ടന്റ് ആയിട്ടുള്ള, അതിൽ തന്നെ നല്ല വെജിറ്റബിൾ നമ്മളതിനെ വീട്ടിലുണ്ടാക്കിയതായിക്കോട്ടെ, അതുകൊണ്ട് സ്വാത്വികമായിട്ടുള്ള ഭക്ഷണം തിരഞ്ഞെടുത്ത് അകത്തേക്ക് വിടാനായിട്ടുള്ള ശ്രദ്ധ കൊടുക്കുക. അധികം കൊഴുപ്പുകളോ മസാലകളോ ഇല്ലാത്തത് അകത്തേക്ക് വിടാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധയോടുള്ള പ്രവർത്തനങ്ങളും അതിലെ ഇൻടേക്കും, ധാരാളം വെള്ളം കുടിക്കുക. ഇത്തരത്തിൽ നമ്മുടെ ജീവനെ നിലനിർത്തുന്ന ആഹാര കാര്യത്തിലുള്ള നിയന്ത്രണം, ഇതിലൂടെ മനസ്സിൻ്റെ കൺട്രോൾ നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ആഹരിക്കുന്ന ആഹാരങ്ങളിലൂടെയാണ് പലരുടെയും മൈൻഡ് സെറ്റ് മാറുന്നത്, അസ്വസ്ഥതകൾ കൂടുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. എന്തൊക്കെയാണ്? വെറി, ഹറി, കറി. ഇതില് നിങ്ങളുടെ ശ്രദ്ധയും ചിന്തയും പ്രവർത്തനങ്ങളും എത്രത്തോളം സ്വാത്വികമായിട്ടാണോ കൈകാര്യം ചെയ്യുന്നത്, അതനുസരിച്ച് മനസ്സിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അത് തന്നെയാണല്ലേ, മനോനിയന്ത്രണം. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? ഒരുപാട് വഴികളുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ, മനസ്സിനെ ഓവറായിട്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ സ്മൂത്തിൽ പതുക്കെ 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 സ്ലോയിൽ അകത്ത് കയറ്റി ക്ലോസ് ചെയ്യുക. ഒന്നും എം ടി ആക്കി ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അപ്പൊ അവിടെ ഒക്യുപ്പൈ ചെയ്യേണ്ടത് എന്താണ്, അത് ബോധപൂർവം അവിടെ പ്രതിഷ്ഠിക്കുക. പിന്നെ ഈ പറയുന്ന ലാസ്റ്റ് പറഞ്ഞ വെറി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മളിലേക്ക് സ്വയം നമ്മൾ ചിന്തിക്കുക, കുറെ ക്ഷമയുണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയുള്ള ചിന്താഗതിയും ജീവിതശൈലിയിലൂടെ മനസ്സിന്റെ നിയന്ത്രണം, ഉഗ്രശക്തിയുള്ള ആ മോരിക്കൂട്ടന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെ ആകുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.